എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ഭൂമിയുള്ള ആളുകൾക്ക് ആധാരത്തിന് പകരം ATM മാതൃകയിൽ പ്രോപ്പർട്ടി കാർഡ് നിലവിൽ വരുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിന്റെ വിശദാംശങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഭൂമിയുള്ള ആളുകൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പാണിത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. റവന്യൂ വകുപ്പിന്റെ കീഴിലെ എല്ലാ സേവനങ്ങളും സ്മാർട്ടാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി 2026 ജനുവരി ആകുമ്പോഴേക്കും രൂപത്തിൽ ATM card മാതൃകയിൽ പ്രോപ്പർട്ടി കാർഡ് എല്ലാവർക്കും വിതരണം ചെയ്യും എന്ന് മന്ത്രി കെ രാജൻ കോഴിക്കോട് മേഖലാ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
റവന്യൂ
ഒരു വ്യക്തിയുടെ വസ്തുവിന് അകത്തുള്ള കെട്ടിടങ്ങൾ, ടാക്സ്, ഭൂമിയുടെ തരം, വിസ്തൃതി തുടങ്ങിയവ ഉൾപ്പെടെ ഭൂമിയുമായി ബന്ധപ്പെട്ട സമഗ്ര വിവരങ്ങളും വിശദാംശങ്ങളും രേഖപ്പെടുത്തിയ കാർഡാണ് നിലവിൽ വരിക എന്നും മന്ത്രി വ്യക്തമാക്കി. ഈ കാർഡിലേക്ക് ഉൾക്കൊള്ളിക്കാവുന്ന മറ്റ് വിവരങ്ങളുടെ വിശദാംശങ്ങൾ പരിശോധിക്കുന്ന ഘട്ടത്തിലാണ് വകുപ്പ് എന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന നയത്തിന്റെ ഭാഗമായി 438 വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ നടന്നു വരികയാണ്. സർവേയുടെ മൂന്നാം ഘട്ടം ഫെബ്രുവരി 14ഓടെ ആരംഭിക്കും. എന്റെ ഭൂമി ഇന്റഗ്രേറ്റഡ് പോർട്ടൽ വഴി പോർട്ടൽ പരിധിയിൽ 1000 വില്ലേജുകളിൽ ഈ വർഷം അവസാനിക്കുമ്പോഴേക്കും പ്രവർത്തനക്ഷമമാകുന്ന പ്രവൃത്തികളാണ് നടന്നു വരുന്നത് എന്നും മന്ത്രി വ്യക്തമാക്കി. കേരളത്തിലെ ഡിജിറ്റൽ സർവേ രാജ്യത്തിന് തന്നെ മാതൃകയാണ്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ സർവേ ജീവനക്കാർക്കു വേണ്ടി കേന്ദ്രത്തിന്റെ ആവശ്യപ്രകാരം ദേശീയ ശില്പശാല നടത്തുന്നതുമായി ബന്ധപ്പെട്ട ആശയവിനിമയം നടന്നുവരികയാണ് എന്നും മന്ത്രി പറഞ്ഞു. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിലെ ഭൂമി വിൽക്കുന്നതിനും വാങ്ങുന്നതിനും എന്റെ ഭൂമി പോർട്ടലിൽ അപേക്ഷ നൽകണം. ഭൂമി കൈമാറ്റം ചെയ്ത ഉടനെ തന്നെ വാങ്ങിയ ആളിലേക്ക് പോക്കുവരവ് നടക്കും എന്നതിനാൽ പോക്കുവരവ് ഇനി വേറെ ചെയ്യേണ്ടി വരില്ല. ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വേഗത്തിൽ നടപടി ഉണ്ടാകും എന്നും 25 സെന്റ് വരെ സൗജന്യമായി വിതരണം ചെയ്യുന്ന ഭൂമിക്ക് പ്രത്യേക സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ തയ്യാറാക്കി. ലൈഫ് പദ്ധതി പ്രകാരം വീട് വെക്കുന്നവർക്ക് പ്രത്യേക അനുവാദം നൽകി. ഡാറ്റ ബാങ്കുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ച് ഭൂമി സംബന്ധമായ വിഷയങ്ങൾ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായാണ് അവലോകന യോഗം ചേരുന്നത് എന്നും മന്ത്രി വ്യക്തമാക്കി. ഡിജിറ്റൽ സർവേയിലൂടെ അധികമുള്ള ഭൂമി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ ടൈറ്റിലാക്കുന്നതിന് മുമ്പ് ടാക്സ് അടക്കാൻ അനുവാദം നൽകുന്ന ഉത്തരവ് വില്ലേജുകളിൽ നടപ്പിലാക്കാനുള്ള നടപടിക്രമങ്ങൾ നടന്നുവരികയാണ് എന്നും മന്ത്രി വ്യക്തമാക്കി. പട്ടയം, തരംമാറ്റൽ, മിച്ചഭൂമി, ഡിജിറ്റൽ സർവേ തുടങ്ങിയ വിഷയങ്ങളിലെ പുരോഗതിയാണ് മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള യോഗം വിലയിരുത്തിയത്.
റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് അടുത്ത ഒരു വർഷത്തിൽ പൂർത്തിയാക്കേണ്ട കാര്യങ്ങൾ ഓരോ മാസം തിരിച്ച് ചിട്ടപ്പെടുത്തി. അതിദരിദ്രർക്ക് ഭൂമി കണ്ടെത്തൽ, ഭൂമി വിതരണം തുടങ്ങിയ കാര്യങ്ങൾ യോഗം അവലോകനം ചെയ്തു. 3 മേഖലകളായി തിരിച്ചാണ് അവലോകന യോഗം ചേരുന്നത്. മേഖലാ യോഗങ്ങൾക്ക് ശേഷം വില്ലേജ് ഓഫീസർമാരുടെ നേരിട്ടുള്ള യോഗം നടക്കും. അത്തരത്തിൽ റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുകയാണ് ലക്ഷ്യം. അധികം താമസിക്കാതെ തന്നെ പ്രോപ്പർട്ടി കാർഡ് വിതരണം ചെയ്തു തുടങ്ങുമെന്നും മന്ത്രി വ്യക്തമാക്കി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷനൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്. ബൈ.